ഇന്ന് രാവിലെ ഞാൻ ഉറക്കം എഴുന്നേൽക്കുന്നത് ചങ്ങലയുടെ സൗണ്ട് കേട്ടിട്ടാണ്. അപ്പം ഞാൻ ആലോചിച്ച് ചങ്ങല ഇത് എവിടെ നിന്ന് വന്ന്? അപ്പോൾ എനിക്ക് മനസ്സിലായി, പടച്ചോനെ ആനയാണല്ലോ. അങ്ങനെ എണീച്ച് ഇത് ഇടപെടി എണീച്ച് നേരെ വന്നപ്പോൾ ഫ്രണ്ടിൽ ഞങ്ങളുടെ വീടിൻ്റെ മുന്നിൽ ആനയുണ്ടായിരുന്നു. ആന ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടൊക്കെ വരാറുള്ളതാണ്. ഈ ഓലയും പിന്നെ ഈ ചക്കയുടെയൊക്കെ സീസണിൽ ചക്കയൊക്കെ നോക്കിയിട്ട് അതിന് ഫുഡ് കഴിക്കാനായിട്ടുള്ള ഇപ്പോൾ പോകുന്ന വഴിക്കല്ലേ അതിന് വിശക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ എടുക്കണമല്ലോ എന്ന് വെച്ച് പാപ്പാമാർ കൊണ്ടുവരാറുണ്ട്. സോ അങ്ങനെ തന്നെ ആനയെ കണ്ടിട്ടാണ് എൻ്റെ രാവിലെ തുടങ്ങിയത്. അങ്ങനെ യാസും കുറേ നേരം ആനയൊക്കെ കണ്ട് ഉമ്മ ആനയെ കൊണ്ട് തൊടിയിപ്പിക്കുകയൊക്കെ ചെയ്തു വന്നു. പക്ഷേ ആൾക്ക് പേടിയായിരുന്നു. അങ്ങനെ കുറേ നേരം ആനയെ കണ്ടുകൊണ്ടൊക്കെ അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ജസ്റ്റ് നടക്കാനായിട്ട് യാസുവിനെ കൊണ്ട് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. നടക്കാനല്ല, ഒരു കടയിൽ പോകണമായിരുന്നു ഞങ്ങളിവിടെ അടുത്തുള്ള. അങ്ങനെ കടയിൽ ചെന്ന് യാസുവിനൊരു ജെംസും എനിക്കൊരു കോപ്പിക്കോ ഒക്കെ മേടിച്ച് പണ്ടത്തെ കുറേ മുട്ടായിസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ കുറേ നാളുകൊണ്ട് ഈ Ok Biriyani മേടിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഞാൻ ഈ Ok Biriyani എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈം കഴിക്കുന്നത് ഞാൻ PGയിൽ പഠിച്ച ടൈമിലാണ്. അതിന് മുന്നേയൊക്കെ ഞാനൊക്കെ കഴിച്ചിട്ടുള്ളത് കുർക്കുറെ, പിന്നെ ഈ ലേസിനോടൊന്നും എനിക്ക് അത്ര വലിയ താല്പര്യമില്ല. സോ അങ്ങനെ എനിക്ക് കുറച്ച് നാളുകൊണ്ട് ഈ Ok Biriyani കഴിക്കാൻ തോന്നുന്നുണ്ടായിരുന്നു. അങ്ങനെ കടയിൽ കണ്ടപ്പോൾ ഒന്നും ചിന്തിച്ചില്ല, അതും മേടിച്ച്. പിന്നെ താളിക്കുള്ള കുറച്ച് ചെമ്പരത്തിയിലയും പൂവൊക്കെ പിച്ച് നേരെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നൊസ്റ്റടിച്ച് ഇങ്ങനെ അയവിറക്കുമായിരുന്നു എൻ്റെ PG ആ ഒരു കാലഘട്ടത്തിലേ ഫസ്റ്റ് ടൈം ഞാൻ ഇത് കഴിക്കുന്നത്. അപ്പോൾ ആ ഒരു ടൈമിലെ മെമ്മറീസൊക്കെ ഇങ്ങനെ അയവിറക്കുമായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അവസാനം എനിക്ക് കിട്ടിയൊന്നുമില്ല. യാസുവിൻ്റെ കയ്യിൽ നിന്ന് കാല് പിടിച്ച് ഒന്ന് മോളെ കുറച്ചിതാ കുറച്ചിതാന്ന് മേടിച്ച് ചോദിച്ച് കഴിക്കേണ്ട അവസ്ഥയായിരുന്നു എൻ്റെ അവസ്ഥ. പിന്നെ ഞങ്ങളെല്ലാവരും ഇതൊക്കെ ഒരു രസമാണ് കേട്ടോ, ഇങ്ങനെ വീട്ടിലൊക്കെ മേടിച്ച് വന്ന് കഴിക്കുക എന്ന് പറയുന്നത്.